കരൂർ ദുരന്തത്തിന് ശേഷം TVK നേതാവ് വിജയുടെ വീഡിയോ സന്ദേശം വന്ന നിമിഷമാണ്. ഒരുപാട് വികാരാധീനനായാണ് വിജയ് പ്രതികരിച്ചിരിക്കുന്നത്. സായ്കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്കുമാർ, സത്യം പുറത്ത് വരുമെന്നാണ് വിജയ് പറയുന്നത്. എല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു അല്ലേ?
തീർച്ചയായും റോഷ്നി, ഇതിലൊരു പ്രതികാരം ആരോപിക്കുകയാണ് ഇപ്പോൾ വിജയ്. കുറെ കൂടി വിവാദമായേക്കാവുന്ന പ്രതികരണങ്ങളാണ് ഇപ്പോൾ വിജയുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്യുന്നത്. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്, പക്ഷെ അതിന്റെ പേരിൽ TVKയും അതിന്റെ പ്രവർത്തകരെയും തന്നെയും വേട്ടയാടുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പ്രതികാരമുണ്ടെങ്കിൽ, തങ്ങളോട് പ്രതികാരമുണ്ടെങ്കിൽ തന്നോട് ആ പ്രതികാരം തീർത്തോളൂ, എന്തിനാണ് ജനങ്ങളോട് തീർക്കുന്നത് എന്നുള്ളൊരു ധ്വനിയാണ് വിജയുടെ വാക്കുകളിലുള്ളത്. ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് താൻ ഈ ദുരന്ത സ്ഥലത്തേക്ക് വരാതിരുന്നത്. വിജയ് എന്തുകൊണ്ട് ഈ ദുരന്ത മുഖത്തേക്ക് വരുന്നില്ല, അതുണ്ടായപ്പോൾ എന്തുകൊണ്ട് അവിടെ നിന്ന് ഒളിച്ചോടി എന്നതടക്കമുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. അതിനൊരു മറുപടി കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവിടേക്ക് വരാതിരുന്നത്, പക്ഷേ പരിക്ക് പറ്റിയവരെ കാണാൻ എത്രയും വേഗം അവിടേക്ക് എത്തും എന്നുകൂടി വിജയ് ഉറപ്പു നൽകുന്നുണ്ട്. വേദനയിൽ കൂടെ നിന്ന എല്ലാവർക്കും അദ്ദേഹം നന്ദി പറയുകയാണ്. നേതാക്കൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാം നന്ദി പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, 5 ജില്ലകളിൽ ഒരു കുഴപ്പവും ഉണ്ടാകാതെ റാലി നടന്നു, അവിടെയും ഇതുപോലെ ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. പക്ഷേ കരൂരിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് എല്ലാ സത്യവും മനസ്സിലാകും എന്ന് വിജയ് പറയുകയാണ്.
യെസ്, ഒരുപാട് കാര്യങ്ങൾ വിജയ് പറയുന്നുണ്ട്.
ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കും.
സായ്കുമാർ, നമുക്ക് അഷ്കറിലേക്ക് കൂടി ഒന്ന് പോകാം. അഷ്കർ, തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും പാർട്ടി പ്രവർത്തകർക്കും സമൂഹ മാധ്യമങ്ങളിൽ സംസാരിച്ചവർക്കുമെതിരെ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ എന്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഒന്നും ചെയ്യരുതെന്ന് പറയുകയാണ് വിജയ് അല്ലേ? മറ്റെന്തൊക്കെ പറയുന്നു അദ്ദേഹം അഷ്കർ?
റോഷ്നി, ഇതാദ്യമായിട്ടാണ് ഈ ദുരന്തത്തിന് ശേഷം ഇത്തരമൊരു പ്രതികരണം വിജയ് നടത്തുന്നത്. ചില ചോദ്യങ്ങൾക്കുള്ള പരോക്ഷമായ ഉത്തരം കൂടിയാണ് വിജയ് ഈ ഘട്ടത്തിൽ നൽകുന്നതെന്ന് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ട് അന്ന് വിജയ് ഇവിടെ നിന്നും കരൂരിൽ ദുരന്തബാധിതർ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് മടങ്ങി എന്നുള്ളതായിരുന്നു വിജയ്ക്ക് നേരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിമർശനം. വിജയ് ഒളിച്ചോടി, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ ദുരന്തമുണ്ടായി നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടും വിജയ് ഒളിച്ചോടി എന്നുള്ള വിമർശനത്തിനുള്ള ഒരു മറുപടി കൂടി വിജയ് പറയുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് അവിടെ താൻ വരാതിരുന്നത്. കാരണം താൻ അവിടേക്ക് വന്നാൽ ചില കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്നുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് താൻ വരാതിരുന്നത്. ഇത്രയും ആളുകൾക്ക് ഇത്തരമൊരു പ്രശ്നം വരുമ്പോൾ, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇത്രയും ഒരു പ്രശ്നവും ദുരിതവും വരുമ്പോൾ താൻ എങ്ങനെയാണ് അങ്ങോട്ട് വരാതിരിക്കാനാകുക? പക്ഷേ അവിടുത്തെ സാഹചര്യം അനുകൂലമാകാത്തതുകൊണ്ട് മാത്രമാണ് വിട്ടുനിന്നത്. ആ വേദനയിൽ നിന്ന് താൻ ഇപ്പോഴും മോചിതനായിട്ടില്ല. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു പാർട്ടിയുടെ ഒരു പരിപാടി നടത്തുക മാത്രമാണ് ചെയ്തത്. അതിൽ സന്ധിക്കാൻ വേണ്ടിയാണ് ഞാനും എൻ്റെ നേതാക്കളും പ്രവർത്തകരും എല്ലാം അവിടെ എത്തിയത്. അതിനപ്പുറത്തേക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ തൻ്റെ നേതാക്കൾക്കെതിരെ പോലീസ് FIR എടുത്തിരിക്കുന്നു. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രവർത്തകർക്കെതിരെ, എൻ്റെ ഒപ്പം നിൽക്കുന്ന പിന്തുണയ്ക്കുന്ന ആളുകൾക്കെതിരെ തന്നെ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് MK Stalin താങ്കളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് MK സ്റ്റാലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കൂടി വിജയ് ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. MK Stalin, താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്നോടുണ്ടെങ്കിൽ താങ്കൾക്ക് എൻ്റെ നേരെ എന്തു ചെയ്യാം, താങ്കൾ വേണമെങ്കിൽ ഒരുപക്ഷെ ഒരു സിനിമാ സ്റ്റൈലിലുള്ള പ്രതികരണം കൂടിയാണ് വിജയ് ആ ഘട്ടത്തിൽ നടത്തുന്നത്. തനിക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്, പക്ഷേ എൻ്റെ പ്രവർത്തകരുടെ നേതാക്കളുടെ മേലിൽ താങ്കൾ കൈകൾ വെക്കരുതെന്ന് ഞാൻ പറയുന്നു എന്നുള്ളൊരു പ്രതികരണം, ഒരുപക്ഷെ സിനിമാ സ്റ്റൈലിൽ തന്നെയുള്ള ഒരു പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വിജയ് നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ദുരന്തത്തിന് ശേഷവും ജനങ്ങൾക്കെല്ലാ സത്യവും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ അത്തരത്തിലുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നത്.
ശരി,
ജനങ്ങൾ അത്തരത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഘട്ടത്തിൽ ദൈവം തന്നെ ഇറങ്ങി വന്ന് സത്യങ്ങൾ വിളിച്ചു പറയുന്നത് പോലെയാണ് തനിക്ക് തോന്നുന്നത് എന്നതടക്കമുള്ള ഒരു വൈകാരികമായിട്ടുള്ള പ്രതികരണം കൂടിയാണ് ഈ ഘട്ടത്തിൽ വിജയ് നടത്തുന്നത്. റോഷ്നി.
യെസ്, വിജയ് എന്തായാലും ആദ്യത്തെ വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയം ശക്തമായി തന്നെ തുടരും, മാത്രമല്ല നേരിട്ട് കാണും എന്നുള്ളതും പറയുന്നു. അപ്പോൾ ഈ പരിക്കേറ്റവരെ അടക്കം കാണാൻ ഇനി വിജയ് എത്തുമോ, അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിജയ് കാണുമോ എന്നുള്ളതെല്ലാം വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തമാകും. ന്യൂസ്.